പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും മുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനമാസം പതിനഞ്ച് മുതൽ കർക്കിടക മാസം അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്താറ് ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഒരു മാളവ്യ മഹായോഗം ചെയ്ത് അതിശക്തമായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ദിഗ്ബലവാനാണ് വ്യാഴവും ശുക്രനും. ഈ ശുക്രൻ ദിഗ്ബലത്തെ പ്രദാനം ചെയ്യുന്നു. പലപ്പോഴും യാത്രാ സൗഭാഗ്യങ്ങളുണ്ടാകുന്നു. ധർമ്മദൈവ പ്രീതി നന്നായി ചെയ്യുക. ഭാഗ്യാധിപനായ ഗ്രഹമാണ് നാലാം ഭാവത്തിൽ വരുന്നത്. അതിനാൽ അമ്മ, അമ്മാമന്മാർ, പൂർവികമായ സ്വത്ത്, വാഹനങ്ങൾ, സുഖഭോഗങ്ങൾ, ജലം, ജലാശയങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഈ ശുക്രൻ നന്മകൾ പ്രദാനം ചെയ്യും കുംഭം രാശിക്കാർ. ഒരു മാളവ്യ മഹായോഗമാണ്. അതിനാൽ സംഗീതാദി വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ആ മേഖലയിൽ നന്നാകാം. ഗായകർക്കായാലും എഴുത്തുകാർക്കായാലും തൗര്യത്രികം, പാട്ട്, പാട്ടുപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ, നൃത്ത നൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രേക്ഷകർക്കെല്ലാം തന്നെ, കുംഭൻ രാശിക്കാർക്കെല്ലാം തന്നെ വളരെ അനുകൂലമാണ്. തങ്ങളുടെ വിദ്യ പുറത്ത് പ്രകടിപ്പിക്കുവാൻ വളരെ അനുകൂലമാണ്. ഉള്ളിലുള്ള വികാരങ്ങൾ പുറത്തേക്ക് വരട്ടെ. കുംഭൻ രാശിക്കാർ മനസ്സിനുള്ളിൽ വെക്കുന്നവരാണ്. അവർക്ക് ഈ ശുക്രൻ അവരുടെ കലാവൈഭവങ്ങളെ നന്നായി പ്രകടിപ്പിക്കുവാനുള്ള ഒരവസരം കൈവരും. അതിന് ശ്രമിക്കണം. വാഹനം മാറ്റാം, പുത്തൻ വാഹനം വാങ്ങാം, അല്ലെങ്കിൽ വീട് വാങ്ങാം, ഭൂമി വാങ്ങാം. ഇതിനൊക്കെ അനുകൂലമാകുന്നു നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ. എല്ലാ ഭൗതിക സുഖങ്ങളും നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. അത് ഭാഗ്യാധിപനാകയാൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാം നന്മകളോടുകൂടി എല്ലാ വർക്കുകളും അവിടെ ഓഫേഴ്സ് എല്ലാം ചെയ്യുക, അന്നദാനം ചെയ്യുക, വിളക്കിലേക്ക് എണ്ണ തിരി മുതലായ വഴിപാടുകളൊക്കെ ചെയ്യുക. നല്ല നന്മകൾ നിറഞ്ഞ ഇരുപത്താറ് ദിവസങ്ങളായിരിക്കും കുംഭൻ രാശിക്കാർക്ക്. ഒരു സംശയവുമില്ല. അവർ ഇടപെടുന്ന മേഖലയിൽ അവർക്ക് സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യും. വളരെ നല്ല ഒരു സമയമാകുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും തന്നെയുണ്ട്. അതിനാൽ അവർ തങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു അനുകൂല സ്ഥിതിയാണ്. നല്ല സൗഹൃദങ്ങളാകാം, സൗഹൃദങ്ങളുടെ യാത്രയാകാം. ഇതൊക്കെ കുംഭൻ രാശിക്കാർക്ക് അനുഭവവേദ്യമാകുന്ന ദിനങ്ങളാകുന്നു മുന്നിലുള്ളത്. നന്ദി, നമസ്കാരം.